സൂപ്പർ, അടിപൊളി പടം, ഫുൾ കോമഡി, നല്ലോണം ചിരിച്ച് മതിയായി. അടിപൊളി, സൂപ്പർ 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 സൂപ്പർ.
ഈ ഓണം ഉറപ്പായിട്ടും താനാര കൊണ്ടുപോയിരിക്കും.
അടിപൊളി സിനിമ, സൂപ്പർ, അടിപൊളി അടിപൊളി.
പൊളി സിനിമ, മസ്റ്റ് കാണേണ്ട, മസ്റ്റായിട്ട് കാണേണ്ട സിനിമയാണ്.
അവരുടെ ക്യാരക്ടർ അനുസരിച്ച് രണ്ടിനും ഇത്ര നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. Just to see them, dialogue ഇല്ലാതെ നമുക്ക് ചിരിക്കാൻ പറ്റും.
ഗംഭീര പടം, ഫാമിലി ഓഡിയൻസിന് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചിരിക്കാന്ന് വെച്ചാൽ ത്രൂ ഔട്ട് ചിരിക്കാൻ. റാഫി സാറിന്റെ ഒരു ഗംഭീര തിരിച്ചുവരവ്, ഹരിദാസ് സാർ ഡയറക്ടറിന്റെ ഗംഭീര തിരിച്ചുവരവാണ്. അപ്പൊ എല്ലാവരും വന്ന് കാണുക, എൻജോയ് ചെയ്യുക. ഈ ഓണം ഉറപ്പായിട്ടും താനാര കൊണ്ടുപോയിരിക്കും.
ഫൺ ഫീൽഡ് ആയിട്ടുള്ളൊരു എന്റർടൈനറാണ്, നന്നായിട്ടുണ്ടായിരുന്നു.
എല്ലാവരും പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
നല്ല പെർഫോമൻസ് എല്ലാവരും. ആ, വിഷ്ണു ആണെങ്കിലും ഷൈൻ ആണെങ്കിലും ചിന്നു ആണെങ്കിലും ആ, ദീപ്തി ആണെങ്കിലും എല്ലാവരും ഒന്നിനൊന്ന് കട്ടക്ക് ചെയ്തിട്ടുണ്ട്. Thank you.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകർ കണ്ട്?
I mean എല്ലാവരും ഐ, എനിക്ക് ഇഷ്ടപ്പെട്ടോ പടം? ആണോ?
<laughs> സോ സ്വീറ്റ്.
അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഒരുപാട് ചിരിക്കുന്നുണ്ടായിരുന്നു. കുട്ടികളാണെങ്കിലും ഫാമിലി എല്ലാവരും ഭയങ്കരമായിട്ട് കൈയൊക്കെ അടിച്ച് ഒരുപാട് ലൈക്ക് ചിരി ഒരുപാടുണ്ട്. പക്ഷെ ഒരു നോ ബ്രെയിനർ കോമഡി പടമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫാമിലി ആയിട്ട് വന്നിരുന്ന് ചുമ്മാ ഇരുന്ന് ചിരിക്കാൻ പറ്റിയ ഒരു, എന്ന് വെച്ചാൽ കുറേ നേരം എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ ഒരു മൂവിയാണ്.
അതെ, ജസ്റ്റ് ഒരു സ്ട്രെ- ഒരു നല്ല സ്ട്രെസ് ബസ്റ്റർ ആണ്. Two hours of fun filled fun ride ആണ്. അത്രേ ഉള്ളൂ. ഹോപ്പ്ഫുള്ളി എല്ലാവർക്കും ഇഷ്ടാവും.
യാ,
യാ, <laughs>
എങ്ങനെയുണ്ടായിരുന്നു ഷൈൻ ടോമും വിഷ്ണു ആ ഒരു കോമ്പോ? ഒരു ട്രെയിലർ തന്നെ ഒരുപാട് ചിരി വളർത്തിയ ഒരു ഇതായിരുന്നു.
അതെ,
പ്രേക്ഷകർ ഓരോ സ്ഥലത്ത് എക്സൈറ്റഡ് ആയോ തിയേറ്ററിൽ?
ഡെഫിനറ്റ്ലി, എസ്പെഷ്യലി ഷൈൻ ചേട്ടൻ ആൻഡ് വിഷ്ണു ഏട്ടാ, they are known for അവർ അവരുടെ കോമഡി ആൻഡ് ബോഡി ലാംഗ്വേജ് എല്ലാം. ആൻഡ് I think അവരുടെ ക്യാരക്ടർ അനുസരിച്ച് രണ്ടിനും ഇത്ര നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. Just to see them, dialogue ഇല്ലാതെ നമുക്ക് ചിരിക്കാൻ പറ്റും. Honestly, just looking at Shine ചേട്ടാ ആൻഡ് വിഷ്ണു ഏട്ടാ. സോ ഹോപ്പ്ഫുള്ളി ഇപ്പോൾ ഓഡിയൻസസ്ക്കും അത് ആ ചിരി uh, വരും. യെസ്,
എങ്ങനെയുണ്ടായിരുന്നു അവരുമായിട്ടുള്ള കോമ്പോയിലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
It was like അവർ ഭയങ്കര കോമിക് ടൈമിംഗ് ഉള്ള ആൾക്കാരാണ് അവരെല്ലാവരും. അപ്പം ഭയങ്കരമായിട്ട് ലൈക്ക് നമ്മൾ നോക്കുമ്പോൾ ഫ്രണ്ടിലൊക്കെ ഇരിക്കുന്നവരൊക്കെ ലൈക്ക് എഴുന്നേറ്റ് ഇരുന്നൊക്കെയാണ് ചിരിക്കുന്നത്. കാരണം അപ്പം അങ്ങനെ ഒരു നിറഞ്ഞ തിയേറ്ററിൽ ഇരുന്ന് കാണാൻ പറ്റിയ ഒരു സിനിമയാണ്.
അതെ,
ലൈക്ക് വേറെ ഒന്നും ചിന്തിക്കാണ്ട് ചിരിക്കാൻ വേണ്ടി മാത്രം വന്ന് കുറച്ചു നേരം ചിരിക്കാം, അങ്ങനത്തെ ഒരു. അപ്പം അത് ഇവരുടെ കോമ്പോ ഒരുപാട് വർക്ക് ആയിട്ടുണ്ട്. അജിച്ചേട്ടനാണെങ്കിലും പിന്നെ ദീപ്തി വരുമ്പോഴുണ്ടെങ്കിലും സ്നേഹയുടെ ആ, സ്നേഹയുടെ എൻട്രി ആ സമയമൊക്കെ ആണെങ്കിലും ഒരുപാട് ചിരിക്കാൻ ഒരുപാട് സ്പേസ് ഉള്ള മൂവിയാണ്.
യാ,
ഓക്കെ, കാണാൻ
Thank you.
thank you.
പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് ഇനി?
മാത്രം അങ്ങനെ പറയുന്നത്, പ്ലീസ് നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് താനാര കാണണം. ആ, നിങ്ങളുടെ ഫാമിലി ഒപ്പം ഫ്രണ്ട്സ് ഒപ്പം എല്ലാം. It is a fun ride. Two ഹവേഴ്സിൻ്റെ stress buster മൂവിയാണ്. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇഷ്ടാവും, നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. So please go watch ആ movie Thanara in theatres near you.
Comedy പടം നന്നായിട്ടുണ്ട്. ഫാമിലി ഓഡിയൻസ് കൊള്ളാം, ഫാമിലി ഓഡിയൻസ് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന പറ്റുന്ന പടമാണ്.
സൂപ്പർ, അടിപൊളി പടം, ഫുൾ കോമഡി, നല്ലോണം ചിരിച്ച് മതിയായി. അടിപൊളി, സൂപ്പർ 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 സൂപ്പർ.
അടിപൊളി പടം, എല്ലാവരും കാണണം. ബൈ ബൈ.
അടിപൊളി പടം, എല്ലാവരും കാണണം.
സൂപ്പർ സൂപ്പർ, അടിപൊളി ഫാമിലി കോമഡി ആയിട്ട് അടിപൊളിയായിട്ട്.
അടിപൊളി സിനിമ, നല്ല കോമഡി സിനിമ,
നല്ല കോമഡി സിനിമ. ഹരിദാസ് സാറിന്റെ അടിപൊളിയായിട്ടുണ്ട്.
സൂപ്പർ, അടിപൊളി, പൊളിച്ചു.
അടിപൊളി അടിപൊളിയായിരുന്നു. സൂപ്പർ സിനിമ, അടിപൊളി അടിപൊളി
അടിപൊളി സിനിമ, സൂപ്പർ, അടിപൊളി അടിപൊളി.
പൊളി സിനിമ, മസ്റ്റ് കാണേണ്ട, മസ്റ്റായിട്ട് കാണേണ്ട സിനിമയാണ്.
അടിപൊളി അടിപൊളി, സൂപ്പർ.
നല്ല പടം,
അടിപൊളി പടം, ഒന്നുകൂടി കണ്ടാൽ കുഴപ്പമില്ല, അത്ര സൂപ്പർ.
അടിപൊളി പടമായിരുന്നു. കോമഡി എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷയില്ല, അടിപൊളിയായിരുന്നു.
അടിപൊളി പടം.
സൂപ്പർ.